പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ ദിവസം വളരെയേറെ സന്തോഷമുണ്ടാക്കുന്ന ഒരനുഭവം എനിക്കുണ്ടായി. നേച്ചർ ലൈഫിൽ ചികിത്സയ്ക്ക് വന്ന ഒരു ഡോക്ടർ, അദ്ദേഹം നേച്ചർ ലൈഫിലേക്ക് ശ്രദ്ധ ചെലുത്താനിടയാക്കിയ ഒരു സംഭവം പറഞ്ഞു. എന്നോടല്ല പറഞ്ഞത്, എൻ്റെ ശ്രീമതി ഡോക്ടർ എം സി സൗമ്യയോടാണ്. കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ സംഘടനയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ലെറ്റർ കിട്ടി. അത് വേറൊന്നുമായിരുന്നില്ല, ജനങ്ങളെ വഴിതെറ്റിക്കുന്ന അശാസ്ത്രീയമായ കാര്യങ്ങൾ പറഞ്ഞ് വൈദ്യശാസ്ത്ര മേഖലയെ പ്രതിസന്ധിയിലാക്കുന്ന, കോവിഡിനെതിരെ സംസാരിക്കുന്ന ജേക്കബ് വടക്കഞ്ചേരിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം എന്ന ഒരു നിവേദനത്തിൽ ഒപ്പിടാൻ വേണ്ടിയിട്ടായിരുന്നു അദ്ദേഹത്തിന് മെയിൽ കിട്ടിയത്. ആ മെയിൽ കിട്ടിയതോടെ ഇതാരാണ് ഈ ഭീകരൻ? കാരണം അവരുടെ സംഘടന അങ്ങനെ ആർക്കെങ്കിലും എതിരെ ഒരു ഒപ്പുശേഖരണമൊന്നും നടത്തി അദ്ദേഹം കണ്ടിട്ടില്ല. അല്ലാതെയുള്ള പലതരത്തിലുള്ള ഓപ്പറേഷനുകൾ അവർക്കറിയാം, അത് ചെയ്തുകൊണ്ടിരിക്കും. അതെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണല്ലോ ഡോക്ടർമാരുടെ ഒരു സംഘടന പരസ്യമായി ഡോക്ടർമാരുടെ ഇടയിൽ നിന്ന് ഒപ്പുശേഖരണം, വിപുലമായ ഒപ്പുശേഖരണമെല്ലാം നടത്തി രംഗത്തിറങ്ങേണ്ടി വരുന്നത്. അല്ലാത്ത അണ്ടർഗ്രൗണ്ട് പണികൾ, രാഷ്ട്രീയക്കാരിലുള്ള സമ്മർദ്ദമെല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞാലാണല്ലോ ചെയ്യുക. ഇതാരാണ് ഈ ഭീകരൻ എന്നറിയാൻ ജേക്കബ് വടക്കഞ്ചേരിയെ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പോൾ Nature Life T V YouTube channel കിട്ടി, ഫേസ്ബുക്ക് കിട്ടി, ഇൻസ്റ്റാഗ്രാം കണ്ടു, ട്വിറ്റർ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് തോന്നി, കൊള്ളാമല്ലോ, പറയുന്ന കാര്യങ്ങൾ, ഹൈ, ഇതൊക്കെയല്ലേ നമ്മളെ മെഡിക്കൽ കോളേജിൽ പഠിപ്പിച്ചത്, ഈ പറയുന്നതൊക്കെ ശരിയാണല്ലോ. അല്പം സത്യനിഷ്ഠയുള്ള ആദർശപരമായ തീരുമാനങ്ങളെടുക്കുന്ന ആ ഡോക്ടർ തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞു, തൻ്റെ സംഘടനക്കാരോട് പറഞ്ഞു, അദ്ദേഹം പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ മെഡിക്കൽ കോളേജിൽ പഠിച്ചത്, അതല്ലേ ശരി?
ഒപ്പിടാൻ പറ്റില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഒപ്പിട്ടില്ല. അദ്ദേഹം പതുക്കെ നേച്ചർ ലൈഫ് ടി വിയുടെ എല്ലാം സ്ഥിരം പ്രേക്ഷകനായി. പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ ചെയ്തു നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, ഫലമുണ്ട്. ചിലരെയെല്ലാം അദ്ദേഹം നേച്ചർ ലൈഫിലേക്ക് പറഞ്ഞു വിട്ടു. അവരെല്ലാം വളരെ സന്തോഷമായിട്ട് തിരിച്ചു ചെന്നു. അവരുടെ അസുഖങ്ങൾ മാറിയ കാര്യം, അവരുടെ ശരീരത്തിന് കിട്ടിയ, മനസ്സിന് കിട്ടിയ സുഖം, ഇതെല്ലാം ഡോക്ടറോട് പറഞ്ഞു. ആ സമയം തുടങ്ങി ഡോക്ടർ ആഗ്രഹിക്കുന്നതാണ് നേച്ചർ ലൈഫിൽ വന്ന് രണ്ടാഴ്ച താമസിക്കണം, തൻ്റെയും ചില ആരോഗ്യ പ്രയാസങ്ങൾ മാറ്റിയെടുക്കണം. അങ്ങനെ ഡോക്ടർ വന്നു. വളരെ സന്തോഷമായിട്ട് ഞങ്ങളോടൊപ്പം കഴിഞ്ഞു. ചികിത്സയുടെ സമാപനഘട്ടത്തിൽ പോകുന്നതിനു മുമ്പ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. വളരെ വളരെ സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് നിരവധി ഡോക്ടർമാർ ചികിത്സയ്ക്കായി വരാറുണ്ട്. അവരുടെ ആരുടെയും പേരുകൾ പറയാനുള്ള അവകാശം ഞങ്ങൾക്കില്ല. ഒരു രോഗിയുടെയും പേര് ഞങ്ങളായിട്ട് പറയില്ല. അവരായിട്ട് പറഞ്ഞാൽ ഞങ്ങൾക്കും വേണമെങ്കിൽ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. Nature life T V YouTube ചാനലിൽ ചില അലോപ്പതി ഡോക്ടർമാരുടെ അനുഭവങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും അവരത്രയ്ക്കൊരു ധൈര്യം കാണിക്കാറില്ല. ഞങ്ങളങ്ങനെ അവരോട് നിർബന്ധിക്കാറുമില്ല. അവർ നേച്ചർ ലൈഫിൽ വന്ന് താമസിച്ച് പ്രകൃതി ചികിത്സ എടുക്കാൻ തീരുമാനിക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി, വിവിധ രാജ്യങ്ങളിലായി ഇപ്പോഴൊരു അറുന്നൂറ്റി ഇരുപതിലധികം അലോപ്പതി ഡോക്ടർമാർ നമ്മുടെ ചികിത്സകൾ കഴിഞ്ഞവരായിട്ടുണ്ട്. അതിൽ ചിലരെങ്കിലും തൻ്റെ രോഗികളോട് നേച്ചർ ലൈഫ് രീതികൾ കൂടെ പറഞ്ഞു കൊടുക്കുകയും അതിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നവരായിട്ടുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തായ്ലാൻഡിൽ, വിയറ്റ്നാമിൽ, ഓസ്ട്രേലിയയിൽ, ബ്രിട്ടനിൽ, അമേരിക്കയിൽ, അമേരിക്കയിൽ നിന്ന് വന്ന ഒരു യുവ ഡോക്ടറുടെ കാര്യം പെട്ടെന്ന് മനസ്സിലേക്ക് വരികയാണ്. അവർ ചാലക്കുടിക്കാരിയാണ്.
കിഡ്നി സ്പെഷ്യലിസ്റ്റാണ്, നെഫ്രോളജിസ്റ്റാണ്. ഈ നെഫ്രോളജിസ്റ്റ് യുവതി ഡോക്ടർക്ക് കിഡ്നിയുടെ തകരാറ് വന്നു. ക്രിയാറ്റിൻ കൂടി, ഏഴ് എട്ട് അങ്ങനെ കൂടി. ഡോക്ടർ ആകെ തകർന്നു. ആ ഒരു സ്റ്റേജിൽ നിന്ന് ആരും രക്ഷപ്പെട്ട് ഡോക്ടർ കണ്ടിട്ടില്ല. ഡയാലിസിസ്, അത് കഴിഞ്ഞാൽ കിഡ്നി മാറ്റി വയ്ക്കൽ. ആകെ തകർന്ന മനസ്സോടെ ജീവിതത്തിൻ്റെ വഴിമുട്ടി എന്ന ഒരു ഘട്ടത്തിൽ അവരുടെ ഒരു ബന്ധു പറഞ്ഞറിഞ്ഞാണ് അവർ വിളിക്കുന്നതും നേച്ചർ ലൈഫിലേക്ക് വരുന്നതും. അവർ കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുള്ള നേച്ചർ ലൈഫിലാണ് വന്നത്. ഒന്നര മാസത്തോളം അവരവിടെ താമസിച്ചു. അവരുടെ ക്രിയാറ്റിൻ കുറഞ്ഞു കുറഞ്ഞു വന്നു. നല്ല സൗഖ്യമായി. പോകുന്നതിന് മുമ്പ് അവരൊരു സങ്കടം ഞങ്ങളുമായി പങ്കുവച്ചു. ഞാൻ തിരിച്ച് അമേരിക്കയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ എനിക്ക് ഈ രീതി പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ മുന്നിൽ വരുന്ന രോഗികൾക്ക് ഞാൻ അലോപ്പതി മരുന്ന് തന്നെ നിർദ്ദേശിച്ചിരിക്കണം. അതല്ല പ്രകൃതി പറഞ്ഞാൽ എൻ്റെ പേരിൽ നടപടി വരും. അവിടെ അങ്ങനെയാണ്. തനിക്ക് കിട്ടിയ ഈ സുഖം തുറന്നു പറയാൻ, മറ്റുള്ളവർക്ക് നൽകാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടത്തോടെയാണ് ആ യുവതി തിരിച്ചു പോകുന്നത്. ഡോക്ടർമാരുമായിട്ടുള്ള ഈ ഇടപഴകലുകളിൽ, പ്രത്യേകിച്ച് തായ്ലാൻഡിലെ എൻ്റെ ക്യാമ്പുകളിൽ എനിക്ക് വളരെയധികം സഹായങ്ങളുണ്ടായിട്ടുള്ള സന്ദർഭങ്ങളുണ്ട്. തായ്ലാൻഡിലെ പ്രിൻസസ് സോങ്ക്ല യൂണിവേഴ്സിറ്റി ഹത്യായ് എന്ന് പറഞ്ഞ നഗരത്തിലാണ് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ നേഴ്സിംഗ് ഫാക്കൽറ്റി നാല് വിദ്യാർത്ഥിനികളെ എൻ്റെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാനായിട്ട് അയച്ചു. ഏഴ് ദിവസത്തെ ആ ക്യാമ്പിൽ അവർക്കുണ്ടായ മാറ്റം, അവർ പഠിച്ച കാര്യങ്ങൾ തിരിച്ച് ചെന്ന് പറഞ്ഞപ്പോൾ ഫാക്കൽറ്റിയിൽ അതൊരു ചലനമുണ്ടാക്കി. അടുത്ത ക്യാമ്പിൽ പങ്കെടുക്കാൻ പോകുന്നത് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡ് അജാൻ പയ്യാവും അസിസ്റ്റൻ്റ് അജാൻ രത്നാപ്പോണുമാണ്. അജാൻ എന്ന് പറഞ്ഞാൽ ആചാര്യൻ എന്ന പ്രൊഫസർ എന്ന രീതിയിൽ അവർ തായ് ഭാഷയിൽ ഉപയോഗിക്കുന്നതാണ്. അവർക്കും വല്ലാണ്ട് ബോധിച്ചു. അവർക്കും നല്ല വ്യത്യാസങ്ങളായി. അതോടെ പ്രിൻസസ് സോങ്ക്ല യൂണിവേഴ്സിറ്റി ഒരു ഫണ്ട് മാറ്റിവെച്ച് അവർ നിശ്ചയിക്കുന്ന സ്ഥലങ്ങളിൽ അവർ തിരഞ്ഞെടുക്കുന്നവർക്ക് വേണ്ടിയുള്ള ക്യാമ്പുകൾ നടത്താൻ തുടങ്ങി. അജാൻ പയ്യാവും അജാൻ രത്നാപ്പോണും സംഘാടകരായി. അവർ സംഘടിപ്പിച്ച ഒരു ക്യാമ്പിൽ ഒരു സ്ത്രീ ഒരു ചോദ്യം ഉന്നയിച്ചു. ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, ഹെർണിയ പെയിൻ കില്ലറുകൾ കഴിച്ചുണ്ടാകുന്ന ദോഷഫലമാണ്, പെയിൻ കില്ലറുകളുടെ സൈഡ് എഫക്റ്റാണ് ഹെർണിയ ഉണ്ടാകുക എന്നുള്ളത്. അപ്പോൾ ഒരു സ്ത്രീ കൈ ഉയർത്തി ചോദ്യം ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ പ്രസവിച്ച ഉടനെ അവരുടെ മകളുടെ കുട്ടിക്ക് ഹെർണിയ ഉണ്ടായി, അതെങ്ങനെയാണ്? അത്തരമൊരു ചോദ്യത്തെ ഞാനതുവരെ നേരിട്ടിട്ടില്ല. എനിക്ക് പെട്ടെന്നൊരു ഉത്തരം വന്നുമില്ല. ആ ഘട്ടത്തിലാണ് ഏഴ് ദിവസത്തെ ഈ ക്യാമ്പിൽ പങ്കെടുത്തിരുന്ന ഒരു അലോപ്പതി ഡോക്ടർ കൈപൊക്കി. എന്താന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു, അത് ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം. ഞാൻ സന്തോഷപൂർവ്വം സമ്മതിച്ചു. കാരണം എനിക്ക് കൃത്യമായ ഉത്തരം ആ സമയത്ത് അതിനുണ്ടായിരുന്നില്ല. ഡോക്ടർ പറഞ്ഞു, ഗർഭകാലത്ത് അമ്മ പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ട്, ആ പെയിൻ കില്ലറുകളാണ് കുട്ടിയുടെ ഹെർണിയയ്ക്ക് കാരണമായത്. ഒരു നിമിഷം ഈ ചോദ്യം ചോദിച്ച സ്ത്രീ ഒന്ന് ആലോചിച്ച്, ഉവ്വ് ശരിയാണ്, പെയിൻ കില്ലർ കഴിച്ചിട്ടുണ്ട്. പെയിൻ കില്ലറുകൾ മസിൽ റിലാക്സൻസ് ആണ്, മാംസപേശികളെ അയച്ചുവിട്ട് വേദന മാറ്റിത്തരുന്ന മാജിക്കൽ റെമഡിയാണ് നടത്തുന്നത്. പെയിനിൻ്റെ വേദനയുടെ കാരണം മാറ്റിക്കൊണ്ട് വേദന മാറുന്ന നടപടിയല്ല, വേദനയുടെ ആ വലിഞ്ഞു മുറുകൽ അനുഭവിക്കാത്ത രീതിയിൽ മാംസപേശികളെ റിലാക്സ് ചെയ്യിച്ച് വേദനയുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നതിനെ മരവിപ്പിച്ച് ഒരു ഒട്ടംകൊല്ലിപ്പണിയാണ്. അത് ഈ കുഞ്ഞിലേക്ക് കൂടെ ആ പെയിൻകില്ലറിൻ്റെ അംശങ്ങൾ ഗർഭപാത്രങ്ങളിലേക്ക് കൂടെ എത്തി ഗർഭസ്ഥ ശിശുവിനെ ബാധിച്ചു എന്നുള്ളതാണ് ഞെട്ടലോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതേപോലെ ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ആവർത്തിക്കുന്നില്ല. ഞാനൊരു ഭിഷഗ്വരൻ എന്നത് വെട്ടി വിഷഗ്വരനാക്കിയ ഒരലോപ്പതി ഡോക്ടർ ഡോക്ടർ സാലിഹ് മുണ്ടോൾ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുകളുടെ സമ്മർദ്ദതന്ത്രങ്ങളും വഴിവിട്ടുള്ള സ്വാധീനങ്ങളുമെല്ലാം മടുത്ത് ചികിത്സ നിർത്തി ദൂരദർശനിലെത്തിയ ഡോക്ടർ അമ്പാടിയും തൻ്റെ കുഞ്ഞിന് പോളിയോ വാക്സിൻ കൊടുത്ത് കുഞ്ഞ് തളർന്നു പോയപ്പോൾ ഞെട്ടിത്തരിച്ച ഡോക്ടർ മമത മൈസൂരിൽ. സീനിയർ ഡോക്ടർമാർ കൈമലർത്തി, മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ലല്ലോ, ഓ അപൂർവമായിട്ട് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് അന്നേരം പ്രൊഫസർമാർ പറഞ്ഞു. ഇതിനിപ്പോൾ എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നവർ കൈമലർത്തി. അതോടെ ചൈനയിൽ പോയി അക്യുപഞ്ചറും കനഡയിൽ പോയി സുജോക്കുമെല്ലാം പഠിച്ച് അലോപ്പതി ഡോക്ടർ എന്നുള്ള സ്ഥാനം രാജിവെച്ച് മൈസൂരിൽ സുജോക്കിൻ്റെ ചികിത്സ ഒരു ചെറിയ കടമുറിയിലിരുന്ന് ഇങ്ങനെയുള്ള നിരവധി നിരവധിയായ ഡോക്ടർമാരുമായി തുറന്നു സംസാരിക്കാൻ, നിരവധി കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. എൻ്റെ ക്യാമ്പിൽ പങ്കെടുത്ത പല ഡോക്ടർമാരും പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങളെ ആരോഗ്യത്തെക്കുറിച്ചൊന്നും പഠിപ്പിക്കുന്നില്ല, രോഗങ്ങളെക്കുറിച്ച് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, ഭക്ഷണത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നില്ല. അവരുടെ M B B S syllabus എടുത്ത് ഞാനും സൗമ്യയും കൂടി പഠിച്ചപ്പോൾ പരിതാപകരമാണ് ആ സിലബസ്. അഹങ്കാരത്തിന് കുറവൊന്നും വരില്ല എന്ന് മാത്രമേ ഉള്ളൂ. അറിവ് ജന്മസഹജമായ വാസന കൊണ്ട് പഠിക്കാത്തത് സ്വാംശീകരിച്ചാൽ ആ ഡോക്ടർമാർ വ്യത്യസ്തരായിത്തീരും. നമ്മൾ കാണുന്ന കേൾക്കുന്ന എം എസ് വല്യത്താനെ പോലെയുള്ള ഡോക്ടർമാരൊക്കെ ആ ശ്രേണിയിൽപ്പെടുന്നവരാണ്. ഡോക്ടർ ബി എം ഹെഗ്ഡെയും അത്തരം ഗണത്തിൽപ്പെടുന്നവരാണ്. ഏതായാലും കൂടുതൽ കൂടുതൽ ഡോക്ടർമാർ പ്രകൃതി രീതികളിലേക്ക് വരുന്നുണ്ട്. സത്യം മുറുകെ പിടിക്കാനും സത്യത്തിന് വേണ്ടി സംസാരിക്കാനും കൂടുതൽ ഡോക്ടർമാർ വരുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഡോക്ടർ മാത്രമല്ല, യൂട്യൂബിൽ നിരവധി ഡോക്ടർമാരാണിപ്പോൾ ജനങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറാകുന്നത്. മൈദയുടെയും പഞ്ചസാരയുടെയും മരുന്നുകളുടെയുമെല്ലാം ദോഷഫലങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന ധാരാളം ഡോക്ടർമാരുണ്ട്. കേരളത്തിൽ ക്യാൻസർ ചികിത്സയിൽ ഏറ്റവും ശ്രദ്ധേയരായ ചില ഡോക്ടർമാരുടെ പ്രഭാഷണം ഇപ്പോൾ കേട്ടാൽ പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നതെന്ന് രസകരമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് തന്നെയാണ് നമ്മുടെയും ലക്ഷ്യം. എല്ലാ വിഭാഗം ഡോക്ടർമാരും പ്രകൃതി ജീവനത്തെ അടിത്തറയായി സ്വീകരിച്ച് ശരിയായ ആഹാരവും ശരിയായ വ്യായാമവും ശരിയായ അധ്വാനവും ശരിയായ വിശ്രമവുമൊക്കെയായി ജീവിതചര്യ ശരിപ്പെടുത്തുക. എന്നിട്ടുമുണ്ടാകുന്ന രോഗങ്ങൾക്ക് അപകടം കുറഞ്ഞ ചികിത്സാ രീതികളിലൂടെ ഒടുവിൽ അറ്റകൈ പ്രയോഗം വേണമെങ്കിൽ അറ്റകൈ പ്രയോഗത്തിന് കടുങ്കൈ പ്രയോഗങ്ങളായ ഓപ്പറേഷനുകൾ വരെ ആലോചിക്കാം. കേരളത്തിന് കുറെ കൂടെ ശക്തമായ നേരിൻ്റെ സ്വയം പര്യാപ്തതയുടെ സ്വാശ്രയത്വത്തിൻ്റെ ആരോഗ്യ രീതികൾ പകരാൻ നമുക്കെല്ലാവർക്കും കൂടെ യത്നിക്കാം. വിജയം നമുക്ക് യാതൊരു സംശയവുമില്ല. രോഗങ്ങളില്ലാതെ ജീവിക്കുന്ന ഒരു ജനതയെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കും. ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും മൂന്ന് പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്. അത് സ്ഥാപിക്കുന്നത് T R Krishnaswamy Iyer, Eswari Ammal. T R Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവമത പ്രാർത്ഥന, പത്ത് മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ അറ്റ് കേരളം. വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P മുഖ്യാതിഥിയാകും. രണ്ട് മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. മൂന്ന് മണിക്ക് ടി ആർ കൃഷ്ണസ്വാമി അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ എം പി മത്തായി നിർവഹിക്കുന്നു. മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം, ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. Nine four nine six zero double four five double zero എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും രണ്ട് ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.